കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കരുളായി നെടുങ്കയം ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ പാലത്തിൽ ഓടിക്കളിക്കുന്നതിനിടെ കരിമ്പുഴയിൽ വീണ 2.5 വയസ്സുകാരനെ പോലീസ് ഓഫീസർ രക്ഷപ്പെടുത്തി. ഇരുമ്പഴികൾക്കിടയിലൂടെ കുട്ടി കരിമ്പുഴയിലേക്ക് വീഴുകയായിരുന്നു.
നെടുങ്കയ പാലത്തുമ്മന്നേ ഒരു കുട്ടി നിലത്തേക്ക് വീണങ്ങട്ട്. ഇവിടെ നമ്മളെ നെടുങ്കയ പാലത്തിന്റെ നടുവുക്ക് ഇവിടെ നിന്നിട്ട് ചാടി പിടിച്ചതിനെ ഇപ്പുറത്ത് നിന്ന് ചാടിയിട്ട് ഇവിടെ എത്തിന് കുട്ടി.
ആ സമയം അവിടെയുണ്ടായിരുന്ന നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ സജിരാജ് ഉടൻ തന്നെ പുഴയിലേക്ക് എടുത്തുചാടി കുട്ടിയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. പാലത്തിൽ നിന്നും 50 അടിയോളം താഴ്ചയിലേക്കാണ് കുട്ടി വീണത്. പുഴയിലെ വെള്ളമുള്ള ഭാഗത്ത് വീണതിനാൽ കുട്ടിക്ക് അപകടം സംഭവിച്ചില്ല. News bureau, Nilambur.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.